ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയുടെ പണമെല്ലാം ഇനി ഗൗതം മോഷ്ടിക്കുകയാണ് കേട്ടോ. പണം കൊണ്ടാണല്ലോ ഇവിടെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നതെന്ന് ഗൗതമിന് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ പാറു ആണെങ്കിൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നീട് പാറു അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് പാറു പറയുന്നുണ്ട്, ഏടാ നമ്മുടെ കുടുംബവും സ്വത്തും ഒക്കെ വസ്തു കേടുവരുത്തും, കൂടെ ശിവാനി, അതുകൊണ്ട് നീ തിരികെ വരണം. അപ്പം പ്രണവ് പറയുന്നുണ്ട്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഏട്ടൻ ഉണ്ടാക്കിയെടുത്ത പ്രതാപങ്ങളാണ് ഇതെല്ലാം, അത് ഏട്ടൻ തന്നെ തിരികെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വസുന്ധരയാണെങ്കിലോ ആ കമ്പനിയിൽ കയറുകയാണ്. അപ്പോൾ വസുന്ധര കയറുമ്പോൾ വസുന്ധര ഇനി ബ്ലാക്ക് മണി വെച്ചിട്ടുള്ള പരിപാടിയായിരിക്കും കേട്ടോ. അതായത് ഓരോ കമ്പനിക്കും, അതായത് ഒരിക്കലും കയറാൻ പാടില്ലാത്ത കമ്പനിയൊക്കെ ഉണ്ടല്ലോ, അത് ഗൗതം കയറരുത് എന്നുള്ള ആ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടോ. അത്രയും മോശപ്പെട്ട കമ്പനിയായിരിക്കും, അവർക്കൊന്നും ഒരിക്കലും ഒരു ഡീല് കൊടുക്കരുത് എന്നുള്ള തീരുമാനത്തിൽ ഗൗതം നിർത്തിയതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്രണവും. അപ്പോൾ ഈ ഒരു ഡീല് വസുന്ധര തെറ്റിക്കുകയാണ്. വസുന്ധര തെറ്റിക്കണത് തനിക്ക് പണത്തിന് വേണ്ടി തന്നെയാണ് കേട്ടോ. വസുന്ധരയ്ക്ക് ഇനി പണം വേണം, എന്തിനും ഏതിനും ഗൗതമിൻ്റെ കീഴിലാണല്ലോ എല്ലാം കിടക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ വസുന്ധരയ്ക്കൊരു ചെറിയ പേടി. അപ്പോൾ വസുന്ധര ഇനി ബ്ലാക്ക് മണി വെച്ച് പരിപാടി നടത്തണം കേട്ടോ. ഓരോ കമ്പനിക്കും ഞാൻ ഈ കമ്പനിയുമായി ഒപ്പുതരാം, പക്ഷേ എനിക്ക് ഞാൻ ചോദിക്കുന്ന ആ ഒരു പണം തരാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഈ കമ്പനിയുമായിട്ടുള്ള ആ ഒരു സൈൻ തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട, ഞങ്ങൾ എത്ര പണം വേണമെങ്കിലും തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ സമയം ഇതാ മാഡം ഞാനത് കൊടുത്തിട്ടുണ്ട്. അയ്യോ അയ്യോ അത് പാടില്ല, എൻ്റെ ഓഫീസിൽ വെച്ച് ഈ പണം ഒരിക്കലും തുറക്കരുത്, നമുക്ക് ഇന്ന ഹോട്ടലിൽ വെച്ച് കാണാം എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ ഈ കമ്പനിയുടെ ഗൗതമിൻ്റെ വിശ്വസ്തനായ മാനേജറിൽ നിന്ന് കേൾക്കണം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ശിവാനി വിവരം അറിയുന്നുണ്ട്. അപ്പോൾ ശിവാനിക്കാണെങ്കിൽ വസുന്ധര ഗൗതമും പ്രണവും ഒക്കെ ഒപ്പുവെക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കമ്പനിയുമായി വസുന്ധര ഡീൽ ചെയ്യുന്നത് അത് ശിവാനിക്കും അറിയാട്ടോ. അപ്പൊ ശിവാനി അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇത് ബ്ലാക്ക് ബ്ലാക്ക് മണി വാങ്ങിച്ചാണ് ഇവിടെ വസുന്ധര കാര്യങ്ങൾ നീക്കുന്നതെന്ന് ശിവാനിക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ശിവാനി ഒരു തീരുമാനമെടുക്കുകയാണ്. ആ ബ്ലാക്ക് മണി വസുന്ധര വാങ്ങുന്ന സമയത്ത്, തൻ്റെ കാറിലോട്ട് കയറുന്ന സമയത്ത് താൻ ഗുണ്ടകളെ വെച്ച് ആ പണം താൻ തട്ടിയെടുക്കും. അപ്പൊ ഞാൻ ഇന്ന് ആര അരക്കോടീശ്വരിയായി. ആ അരക്കോടീശ്വരി ആയതുകൊണ്ട് തന്നെ എനിക്കിനി പലതും വസുന്ധരയെ ചെയ്യാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ശിവാനി അപ്പോൾക്കപ്പം തന്നെ തൻ്റെ ഗുണ്ടകൾക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗുണ്ടകൾ, എന്താ മേഡം? അതെ ഞാനൊരു കാര്യം പറയാം, ഇന്ന സമയത്ത് ഇന്ന ഹോട്ടലിൽ വെച്ച് ഇത്ര സമയത്ത് ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ആള് ഒരു അരക്കോടി അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വരുന്നുണ്ട്, ആ പണം തട്ടിയെടുത്ത് നിങ്ങൾ എനിക്ക് തരണം. അപ്പം ഞങ്ങൾക്ക് എന്ത് തരും, നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത് തരാം, ആദ്യം നിങ്ങളത് കൊണ്ടുപോവാ എന്ന് പറയട്ടെ. അപ്പോൾ ഓക്കെ മേഡം ഞങ്ങളത് ചെയ്തോളാം എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനിയുടെ സംസാരം ഈ കമ്പനിയിലെ മാനേജർ കേൾക്കുകയാണ്. അങ്ങനെ കമ്പനി തകർക്കുന്ന പരിപാടിയാണ് ഇവർ രണ്ടുപേരും ചെയ്യുന്നത്. രണ്ടുപേരും ഗൗതം ഉണ്ടാക്കിയെടുത്ത ആ പേരും പ്രശസ്തിയും കളയുന്ന ആളുകൾക്ക് കമ്പനിയുമായി ഒരു ഡീലും കൊടുക്കുന്നു. പിന്നീടാണെങ്കിലോ അവരെ വെച്ച് ബ്ലാക്ക് മണി ചെയ്യുന്നതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കണം. അങ്ങനെ ഗൗതമിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഗൗതം താമസിക്കുന്ന വീട്ടിലോട്ട് ചെല്ലുമ്പോൾ എന്താ എന്താ നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ ഗൗതമിനോട് പറയാണ്, സാറ് സാർ ആ കമ്പനി ഉള്ളപ്പോൾ എത്രത്തോളം നല്ല രീതിയിലാണ് കമ്പനി കൊണ്ടുപോയെന്നറിയാം. ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത കമ്പനിക്കൊക്കെ ഇപ്പോൾ വസുന്ധര മാം ഡീൽ ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ ഒപ്പുവെക്കുന്നു. പല കരാറുകളിലും ഒപ്പുവെക്കാൻ പാടില്ലാത്ത ഗൗതം സാറുള്ള സമയത്ത് അത് പാടില്ലെന്ന് പറയുന്ന കമ്പനികളുണ്ടല്ലോ, അവരുമായി ഒപ്പുവെക്കുന്നു. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ സ്റ്റോക്കുകൾ ഇറക്കുന്ന കമ്പനിയിൽ നിന്ന് സ്റ്റോക്ക് വേണ്ടെന്ന് ശിവാനി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ കമ്പനിയിലേക്ക് സ്റ്റോക്ക് ഇറക്കാനുള്ള അനുമതി നൽകണം എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ കമ്മീഷൻ തരണം എന്ന് പറഞ്ഞ് ശിവാനി അപ്പുറത്ത് പണം വാങ്ങുന്നു. അങ്ങനെ രണ്ടുപേരും മത്സരിച്ച് മത്സരിച്ച് അവരവരുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ഇടുകയാണ് ചെയ്യുന്നതെന്ന് പറയട്ടെ. പാവപ്പെട്ട ജോലിക്കാരെല്ലാവരും ബുദ്ധിമുട്ടി നിൽക്കുകയാണ് എന്നുള്ള സത്യം അതിനോട് പറയാണ്. അത് കേൾക്കുന്ന ഗൗതം, എന്നാ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഞാൻ വളർത്തിയെടുത്ത എന്റെ കമ്പനിക്ക് ഇന്നൊരു ചീത്തപ്പേരുണ്ടാവുക, അത് ഞാൻ തടയിടുക തന്നെ, നിങ്ങൾ സമാധാനത്തിൽ പോയിക്കോളൂ, എന്തായാലും അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞതിൽ വളരെ നന്ദിയുണ്ടെന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് നിധി ചോദിക്കുകയാണ്, ഗൗതം ഗൗതം ഉയർത്തിയ കമ്പനി പാറു ആണെങ്കിലോ ജീവന് തുല്യം സ്നേഹിക്കുന്ന മകനാണ് ഗൗതം. പ്രണവാണെങ്കിലോ എല്ലാം മടുത്തത് കൊണ്ട് തന്നെ ജോലിക്ക് പോകാനും താല്പര്യപ്പെടുന്നില്ല. അത് വെച്ച് ശിവാനി ഒരു ഭാഗത്ത് പണമുണ്ടാക്കും, ഇത് വെച്ച് വസുന്ധര ആൻറ്റിയും ഉണ്ടാക്കും. അവർക്ക് ഈ പണം ഉണ്ടാക്കുന്നതെല്ലാം മറ്റുള്ളവർക്ക് തകർക്കാനുള്ളതാണ്, അത് തടയിടുക തന്നെ വേണം. കമ്പനി ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായും പേര് മുഴുവൻ പിന്നീട് ഗൗതമിനായിരിക്കും കേൾക്കുക എന്ന് പറയുമ്പോൾ ഗൗതം, അതെനിക്ക് നന്നായി അറിയാം, ഞാനൊരു ഐഡിയ നിന്നോട് പറയാം, അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഗൗതം എന്തൊക്കെയോ ഇങ്ങനെ നിധിയോട് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന നിധി, ഓ സൂപ്പർ ഗൗതം, ഇത്രയും നല്ല ഐഡിയ എൻ്റെ ഗൗതമിൻ്റെ തലയിൽ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. വാ നമുക്കിനി നിൽക്കണ്ട, നേരം വൈകിക്കണ്ട, ഇപ്പം തന്നെ പോവാമെന്ന് പറയണ്ട. അങ്ങനെ വസുന്ധര ഈ ഒരു കമ്പനിക്ക് ഇങ്ങനെ ഒപ്പുവെച്ച് കൊടുത്തിരിക്കുകയാണല്ലോ, അവർ ബ്ലാക്ക് മണിയുമായി വന്നിരിക്കുകയാണ്. വസുന്ധര പറഞ്ഞ ഹോട്ടലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശിവാനിയുടെ ഗുണ്ടല ഗുണ്ടകളാണെങ്കിൽ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇതേ സമയം വസുന്ധരയ്ക്ക് ഈ പണമെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നോട്ടുകെട്ടുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന ഒരു പെട്ടിയാണ്. അപ്പോഴാണ് നിധിയും ഗൗതമും ആ ഹോട്ടലിൽ വന്നിറങ്ങുന്നത് കേട്ടോ. അപ്പം നിധിയും ഗൗതമും കുറച്ച് അകലെ നിന്നാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ തന്നെ വസുന്ധര ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ശിവാനിയുടെ ഗുണ്ടകൾ അകത്തോട്ട് കയറുമ്പോൾ ഈ ബ്ലാക്ക് മണി കൊടുക്കുന്നത് അവർ നേരിട്ട് കാണുകയാണ് കേട്ടോ. അങ്ങനെ അത് കണ്ടതിന് ശേഷം വസുന്ധര വേഗം പെട്ടി അടച്ചുക്കൂ എന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ എത്ര മണി വേണമെങ്കിലും തരാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനി ഏറ്റവും വലിയ ഉയർസ്ഥാനത്തിലോട്ട് എത്തണം, അത് ഈ കമ്പനിയുമായി ഡീല് വെച്ചാൽ മാത്രമേ ഞങ്ങൾക്കത് കഴിയുള്ളൂ. ഗൗതം തരാത്തതാണ്, മേഡം അത് തന്നല്ലോ, അപ്പോൾ മേഡം ചോദിക്കുന്ന ബ്ലാക്ക് ഞങ്ങൾ തരാമെന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര ശരി എന്നാൽ ഇനി അധികം ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വസുന്ധര പെട്ടി വാങ്ങി പുറത്തോട്ട് ഇറങ്ങാണ്. അപ്പം നിധി പറയുന്നുണ്ട്, വസുന്ധര മാമിനെ കാണാനില്ല, വസുന്ധരത്തെ വസുന്ധരേനെ കാണാനില്ലല്ലോ നിധി പറയുന്നുണ്ട്. അവരിപ്പോൾ ഇറങ്ങുമെന്ന് പറയണം. ആ സമയം വസുന്ധര പെട്ടിയുമായി തൻ്റെ കാറിലോട്ട് പോ വരുമ്പോൾ ശിവാനിയുടെ രണ്ട് ഗുണ്ടകൾ ആ പെട്ടി അങ്ങ് തട്ടിയെടുത്ത് ഓടുകയാണ് കേട്ടോ. ഇതേ സമയം ഗൗതം എന്ത് ചെയ്യുന്നു, തൻ്റെ പോക്കറ്റിൽ നിന്നും തൻ്റെ മുഖമൂടി എടുത്ത് തൻ്റെ മുഖത്തണിഞ്ഞ്, നിധി നീ ഓട്ടോയിൽ കയറി വാ, ഞാൻ പോയിക്കോളാം എന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യണമെന്ന് പറയണം.
അങ്ങനെ വസുന്ധരയാണെങ്കിലോ പിറകെ ഓടുകയാണ്. വസുന്ധര ഓടടാ ഓട്ടം ഓടുകയാണ്. തൻ്റെ പണം കിട്ടാൻ വേണ്ടി വസുന്ധര ഒരുപാട് ആ ഗുണ്ടകളുടെ പിന്നാലെ ഓടുമ്പോൾ വസുന്ധരയുടെ മുന്നിലൂടെ ഗൗതം മുഖം മറിച്ച് ഓടിപ്പോകുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇതാരപ്പോ പുതിയ ആള്, ഇതിപ്പോ ഇത് കള്ളൻ എന്നിങ്ങനെ വസുന്ധര ചിന്തിക്കുകയാണ്. അങ്ങനെ ഗൗതമാണെങ്കിൽ വസുന്ധരയുടെ മുഖത്തോട്ട് പുച്ഛത്തോടു കൂടി നോക്കിയിട്ട് ആ ഗുണ്ടകളിൽ നിന്ന് പണം തട്ടിയെടുക്കുമ്പോൾ വസുന്ധര, ഈശ്വര, ഈ പെട്ടിയിൽ ഞാനിപ്പോ ഈ ബ്ലാക്ക് മണി മേടിക്കുന്ന ഇവർക്ക് മൂന്ന് പേർക്കും എങ്ങനെ മനസ്സിലായി, ഇതിപ്പോ ആരാ ഒരു വേറൊരു കള്ളനെ എന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് ശിവാനിയാക്കിയ ഗുണ്ടകളിൽ നിന്ന് ആ പണം ഗൗതം വാങ്ങിയെടുക്കുകയാണ്. അങ്ങനെ ഗൗതം അവരെ തള്ളിയിട്ട് ഗൗതം അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര, അയ്യോ നിങ്ങൾ ആരാ, എൻ്റെ പണമാണ് എൻ്റെ പണമാണെന്ന് പറഞ്ഞിട്ട് ഗൗതമിൻ്റെ പിറകെ വസുന്ധര ഓടാണ്. പക്ഷെ വസുന്ധരക്ക് അറിയില്ല അത് ഗൗതമാണെന്ന്. എന്നാൽ ഈ സമയം നിധി ഓട്ടോയിൽ പിറകെയിലും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒഴിഞ്ഞ ഏരിയയിൽ ഗൗതം എത്താണ്. അവിടെ ഒരു വീടുണ്ട്. ആ വീടിനുള്ളിലോട്ട് ഗൗതം അങ്ങ് കയറാണ്. ഇതേ സമയം വസുന്ധരയും പിറകെ കയറാണ്. അപ്പോൾ ഗൗതം ഈ ഈ ഈ വസുന്ധരയുടെ മുന്നിൽ അകപ്പെടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര, എൻ്റെ പണമാടാ, ഇനി അത് താ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗൗതം സൗണ്ട് മാറ്റിയിട്ട്, നിങ്ങളുടെ പണോ, നിങ്ങൾ കമ്പനിയെ തട്ടിച്ചും വെട്ടിച്ചും ഉണ്ടാക്കിയെടുത്ത പണമല്ലേ. അപ്പോൾ ഈ സമയം നിധിയാണെങ്കിൽ തൻ്റെ മൊബൈലിൽ ഈ ഒരു ഭാഗം മൊബൈൽ പകർത്തുകയാണ് കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ ഞാനിതിൽ കട്ട് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞ് തീർക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഗൗ നിധി ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് ആരും കാണാതെ ഗൗതം പറഞ്ഞ ആ പ്ലാനിലൂടെ മൊബൈൽ മൊബൈൽ ഇങ്ങനെ പകർത്താണ്. അപ്പോൾ തന്നെ ഗൗതം ഇത് ചോദിക്കുമ്പോൾ, ഇവനെങ്ങനെ ഇപ്പം ഞാൻ ഈ കമ്പനിയെ തട്ടിച്ചും വെട്ടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഇവനെങ്ങനെ അറിഞ്ഞത്? അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് വസുന്ധര പറയണേ, നീ എന്താടാ കാണിച്ചത്, നീ എന്ത് പണിയാടാ കാണിച്ചത്, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയതെന്ന് ചോദിക്കണം. അത് കേൾക്കുന്നതിനോട് കൂടി ഗൗതം പറയണേ, എനിക്ക് എനിക്കിങ്ങനെ കഴിയുള്ളൂ എന്ന് ഗൗതം പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ എന്ത് കഴിയുള്ളൂ എന്നാ നീ പറയുന്നത്? അല്ല, നിങ്ങൾക്ക് എന്തിനപ്പോ ഈ പണം, കമ്പനിയെ തട്ടിച്ചുണ്ടാക്കിയ പണം നിങ്ങൾക്ക് തിരികെ തരണമെന്ന് എന്താപ്പോ ആവശ്യമെന്ന് ചോദിക്കുകയാണ്. എടാ നീ തിരികെ തരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധരയോട് ഗൗതം പറയണേ, എൻ്റെ കയ്യിൽ കത്തിയുണ്ട്, നിങ്ങളെ ഞാൻ കുത്തും, മര്യാദക്ക് നിങ്ങൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടോളൂ എന്ന് പറയണ്ട. അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ എന്നെ കുത്തടാ എന്ന് വസുന്ധര. അപ്പോൾ അതൊക്കെ നിധി മൊബൈൽ പകർത്തുന്നുണ്ട്. അങ്ങനെ കത്തിയെടുത്ത് ഇങ്ങനെ കാഞ്ഞ് കുത്താൻ ഗൗതം ശ്രമിക്കുമ്പോൾ ഗൗതം ഇങ്ങനെ അഭിനയിക്കുകയാണ്, തൻ്റെ കയ്യിൽ നിന്ന് ആ കത്തി വഴുതി വീഴുന്നത് പോലെ. അങ്ങനെ തൻ്റെ കയ്യിൽ നിന്ന് ആ കത്തി സ്ലിപ്പായിരിക്കുകയാണ്, താഴോട്ട് വീഴുക. അപ്പോഴേക്കും വസുന്ധര അത് പെട്ടെന്ന് അങ്ങ് എടുക്കുകയാണ്. മര്യാദക്ക് എൻ്റെ പണം തന്നടാ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഉണ്ടല്ലോ, അയ്യോ നിങ്ങൾ ഞാൻ ഒരു ചുക്കും ചെയ്യില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോഴേക്കും വസുന്ധര ഗൗതമിൻ്റെ വയറ്റത്തോട്ട് അങ്ങ് കുത്തുകയാണ് കേട്ടോ. പക്ഷെ അതൊരു ഒരു ഒറിജിനൽ കത്തി ആയിരിക്കില്ല, കുത്തുമ്പോഴേക്കും ഉള്ളിലോട്ട് പോകുന്നൊരു കത്തിയായിരിക്കും കേട്ടോ. ഗൗതമാണെങ്കിൽ തൻ്റെ വയറ്റിൽ മൊത്തത്തിൽ രക്തം കെട്ടി വെച്ചിട്ടായിരിക്കും വന്നിരിക്കുക, കളർ കെട്ടി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടാവുക. അപ്പൊ എവിടെ കുത്തിയാലും താൻ കെട്ടിവെച്ച രക്തങ്ങളെല്ലാം പൊട്ടിങ്ങനെ ഒഴുകാണ് കേട്ടോ. അപ്പൊ ഈ സമയം അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഗൗതം അഭിനയിക്കുകയാണ്. ഇതോടുകൂടി വസുന്ധര കുത്താൻ കുത്തുകയും ചെയ്തു. ഗൗതമാണെങ്കിലോ ബോധം കെട്ട് വീഴാണ്. ഈ കള്ളൻ ബോധം കെട്ട് വീണല്ലോ എന്നുള്ള ആ ലെവലിൽ വസുന്ധര നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ തറയിൽ വീണ് കിടക്കുന്ന ഇതിനെ കാണുമ്പോൾ വസുന്ധരക്ക് പേടിയാവണം, ഇവൻ മരിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എൻ്റെ ഗുണ്ടകൾക്ക് വിളിച്ചിട്ട് പറയാം. അങ്ങനെ ഗുണ്ടകളോട് പറയണേ, ഞാനിങ്ങനെ ഒരു ഡീലിന് പോകുന്നു നിങ്ങളോട് പറഞ്ഞതല്ലടാ, എന്നിട്ട് എന്താ നിങ്ങൾ എത്താഞ്ഞത്, മര്യാദയ്ക്ക് ഇവിടെ ഒരു ഡെഡ് ബോഡി കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി മറവ് ചെയ്യണമെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിന് ശരിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് വസുന്ധര പെട്ടിയെടുത്ത് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ വസുന്ധരക്ക് അതിന് തോന്നാണ്, ഇവന്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല, ഇവൻ ആരാണെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് മുഖം ഒന്ന് തുറന്നു നോക്കട്ടെ എന്ന് പറയാം. വസുന്ധര ഈ മുഖംമൂടി തുറക്കാൻ ഇങ്ങനെ വരുന്ന സമയത്ത് നിധി, അയ്യോ ഞാൻ ഗൗതം പ്ലാൻ ചെയ്ത പ്ലാനുകളെല്ലാം പൊളിയാൻ പോകണല്ലോ, ഇതിനിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് നിധി അവിടെ ഇരിക്കുന്ന ഒരു ഷീറ്റിന്റെ മുകളിൽ ഒരൊറ്റ കൊട്ട കൊട്ട. അതോടുകൂടി വസുന്ധര ഓടുന്നുണ്ട് കേട്ടാ. ഇനിയാണ് വസുന്ധര ഒരു ഒന്നൊന്നര വസുന്ധരയാവുന്ന കേട്ടാ. ആ വസുന്ധരയുടെ ആ ഒരു ഇത് അത് വെച്ചിട്ട് ആ വീഡിയോ വെച്ച് വസുന്ധര ഒരാളെ കൊന്ന ആ ആ ഒരു വീഡിയോ ആണല്ലോ നിധിയുടെ മൊബൈലിൽ. പക്ഷെ അത് ഗൗതമാണെന്ന് അറിയില്ലല്ലോ. അത് വെച്ചിട്ടാണ് കേട്ടോ ഇനി കളി തുടങ്ങുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.